അസ്സലാമലൈക്കും ആദമേ.
വലൈക്കും സലാം. ഇങ്ങോട്ട് കേറു, നമുക്ക് കഞ്ഞി കുടിക്കാം.
എന്താ ആദമേ ഈ നേരത്ത് കഞ്ഞി? കൂട്ടാനൊന്നില്ലേ?
ഇവിടെ ആകെ കഞ്ഞി തന്നെ ഉള്ളൂ.
എന്നാ ശരി, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. ഉമ്മച്ചിയെ, ഇതൊരു പാത്രത്തിലാക്കി തരുമോ? ആദ്യമിനവിടെ കഞ്ഞി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഉമ്മച്ചിയെ, അവന് പട്ടിണി എടുക്കുമ്പോ ഞാൻ വയറ് നിറച്ച് തിന്നുന്നത് ശരിയല്ലല്ലോ. ആദമേ.
എന്തേ?
ആ കഞ്ഞി ഇഞ്ചി മാറ്റി വെച്ചാൽ ഞങ്ങക്ക് ഒരുമിച്ച് ഇത് തിന്നാം. ഞാൻ നല്ല ഭക്ഷണം കഴിക്കുമ്പോ ഈ ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോ എനിക്ക് സങ്കടം വരും.
അൽഹംദുലില്ലാ, ജസാക്കല്ലാഹു ഖൈറൻ.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് ഭക്ഷിക്കുന്നവൻ സത്യവിശ്വാസിയല്ല.